എന്തിനിങ്ങനെ ഒരാളെ കൂടെ വിട്ട്, എന്തിന് ഈ മോളെ അങ്ങനെ വിട്ട്, മോളെ അങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കേണ്ടി വരും, അധികകാലം ഇത് മുന്നോട്ട് പോവില്ല.
പിന്നെ അമ്മയ്ക്ക് എന്ത് ചെയ്യാനാ, അമ്മയുടെ മോള് കല്യാണം കഴിച്ചത് ഒന്നുമില്ലെങ്കിലും അമ്മ പ്രസവിച്ച മോളാ, അപ്പം അമ്മയ്ക്ക് തള്ളിക്കളയാൻ കഴിയല്ലേ.
നിങ്ങൾ കൂലിപ്പണിക്കാരനായിരുന്നെങ്കിൽ കെട്ടുമായിരുന്നോ?
അങ്ങനത്തെ ഉള്ള ചിന്ത ഞാൻ മാറ്റി വെച്ച്. പിന്നെ എനിക്ക് ഈ ആർമിക്കാരൻ്റെ വൈഫായാൽ മതി എന്നുള്ള ചിന്തയായി.
അത് മെച്യൂരിറ്റി കുറവ്, ആ പ്രായത്തിന്റെ തിളപ്പിലെടുത്തൊരു തീരുമാനം.
ചോദിക്കണ്ടടാ, നീ എന്തിനാ ഒരു പെൺകുട്ടിയുടെ ജീവിതം കളയുന്നതെന്ന്, എന്നാൽ എങ്ങനെയാന്ന് കളയുന്നതെന്ന് അവർ
ഒരു ദിവസം ചാടി കയറി നിങ്ങൾക്ക് എന്നെ കെട്ടിക്കൂടെ എന്ന് ചോദിച്ചു.
ഒരു ആർമിക്കാരൻ, ആർമി യൂണിഫോം, അങ്ങനത്തെ ഉള്ളൊരു ഇതാ കരുതി വെച്ചേക്കുന്ന. പെട്ടെന്ന് അതങ്ങോട്ട് മാറിയിട്ട് ആള് വീൽ ചെയറിലിരിക്കുന്ന ആ ഒരു രൂപം മനസ്സിൽ
അപ്പോൾ അവൾ ആദ്യം കട്ടാക്കിയതായിരുന്നു.
അങ്ങോട്ട് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല, ഇങ്ങനെയോ. കാരണം
പക്ഷെ എൻ്റെ കണ്ണ് നിറഞ്ഞത് ഞാനത് കേൾക്കുമ്പോഴാണ്, എനിക്ക് നടക്കാൻ പറ്റില്ല എന്നാണ്. വീൽ ചെയറിൽ ഒരാൾ ആരെങ്കിലും വീട്ടിൽ പോയിട്ട് എനിക്ക് നിങ്ങളെ മോളെ ഇഷ്ടമാണ്, എനിക്ക് കെട്ടിച്ചേരുമോന്ന് ആരെങ്കിലും ചോദിക്കും.
അഖിലയുടെ വീട്ടിൽ ഒരുമിച്ച് പോയായിരുന്നോ?
ലീവിന് വന്നപ്പോൾ മുതൽ അച്ഛനും അമ്മയും ഒരു സഹായം പോലും. അപ്പോൾ ഇന്നല്ലേ നാളെ ഒരു ദിവസം നടക്കും. ഇവൾക്ക് ഇനി ഇങ്ങനെ അറിഞ്ഞുകൊണ്ട് എന്നെ പിന്നെയും അയ്യോ വിട്ടു പോകുന്ന മോശമല്ലേ എന്ന് കരുതിയിട്ട് നോക്കാം. ഞാൻ അഖിലേൻ്റെ വീട്ടിൽ അന്ന് അങ്ങോട്ട് കയറിയില്ലായിരുന്നു. വീൽ ചെയറിലുള്ള ആരെങ്കിലും കേട്ടിട്ടുണ്ടോ ഡൈവേഴ്സ് ആവുന്നത്?
ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ ലൈഫ് കണ്ടോ, അതാണ് എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള ഏറ്റവും വലിയ ഉത്തരം.
പക്ഷെ വീട്ടുകാർക്ക് കേൾക്കുമ്പോൾ അത് സഹിക്കാൻ പറ്റില്ല.
എപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഏട്ടനോട്, ഏട്ടാ അതല്ല എനിക്ക് യഥാർത്ഥത്തിലുള്ള സ്നേഹമാണ്.
അവിടെ
നമസ്കാരം. ഒരു പട്ടാളക്കാരന്റെ ജീവിതവും പ്രണയവുമെല്ലാം ആകാംക്ഷ നിറഞ്ഞതാണല്ലോ. അതുകൊണ്ടാണ് അമരൻ സിനിമ കണ്ടു കഴിഞ്ഞിറങ്ങിയപ്പോഴും നമ്മുടെ എല്ലാം കണ്ണുകൾ നിറഞ്ഞത്. പട്ടാളക്കാരന്റെ ഭാര്യയായിരിക്കുക എന്നതും ഒരു തരത്തിൽ സേവനം തന്നെയാണ്. ഇന്ന് ഏറെ വെല്ലുവിളികൾ നിറഞ്ഞ പട്ടാള ജീവിതവും അതോടൊപ്പം പ്രണയം സ്വന്തമാക്കിയ ആ കഥയും നമ്മളോട് പറയാൻ എത്തിയിരിക്കുന്നത് അഖിലാണ്. അഖിലിനോടൊപ്പമുള്ളത് പ്രിയപത്നി അഖിലയും. നമസ്കാരം.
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 രണ്ടുപേരും സന്തോഷമായിട്ടിരിക്കുന്നു.
അതെ,
അടിപൊളിയായിട്ട് പോകുന്നു.
21-ാം വയസ്സിൽ പട്ടാളത്തിൽ ജോയിൻ ചെയ്യാൻ പോയി. അവിടുന്ന് പിന്നെ ഇപ്പോ വീൽ ചെയറിലായ ഒരു കഥ എന്തായാലും ഒരുപാട് സംഭവ വികാസങ്ങൾ നിറഞ്ഞതായിരിക്കുമല്ലോ. ആ കഥ നമ്മളോടൊന്ന് പറയാം.
കഥ ഇപ്പോൾ ഒത്തിരി പേരെ ആദ്യം അറിഞ്ഞില്ലായിരുന്നു എങ്ങനെയാ ഞാൻ ഇപ്പോൾ അറിയപ്പെടാൻ കാരണം തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഇന്റർവ്യൂ, ഫസ്റ്റ് ഇന്റർവ്യൂ കിട്ടിയ വഴിയാണ് എൻ്റെ കാര്യങ്ങൾ എല്ലാവരും അറിയുന്നത്. ആദ്യം തന്നെ അവരോടും ഞാൻ ഒരു എന്നെ പുറത്ത് കൊണ്ടുവന്ന് എൻ്റെ കഥയൊക്കെ കേട്ട് അവർ കാരണമാണ്. അപ്പോൾ അവരോട് ആദ്യം നന്ദി പറഞ്ഞുകൊണ്ടിട്ട് തന്നെ ഞാൻ തുടങ്ങുകയാണ്. 21-ാം വയസ്സിൽ 2018 ഞാൻ ആർമിയിൽ ജോയിൻ ചെയ്തത്. ഇവിടെ കോഴിക്കോട് നിന്ന് കയറിയതായിരുന്നു. ആ 2018 കയറിയിട്ട് 1.5 വർഷം ട്രെയിനിങ് കഴിഞ്ഞ് 2019 പോസ്റ്റിംഗ് ആയിരുന്നു പഞ്ചാബിൽ. അവിടെ വെച്ചാണ് ഒരു ട്രെയിനിങ്ങിൻ്റെ ഇടയിൽ 2021 എനിക്ക് ഇങ്ങനെ കയറ് പൊട്ടിയിട്ട് വീഴുന്നത്. അവിടുന്ന് ഒരു ട്രെയിനിങ്, അസാൾട്ട് ട്രെയിനിങ് ഉണ്ടായിരുന്നു, 22 ഒബ്സ്റ്റക്കിളുള്ള.
ഓക്കെ.
അപ്പോൾ അതിൽ ഡെയിലി പ്രാക്ടീസ് ഉണ്ടാവും ഞങ്ങൾക്ക്. അപ്പോൾ ഡെയിലി 10 പേരുണ്ടായിരുന്നു. ഡെയിലി ആ പ്രാക്ടീസിൻ്റെ ഇടയിൽ ഫസ്റ്റ് ഞാനായിരുന്നു മുന്നിൽ അതിൽ കവർ ചെയ്യുന്നത്. അതിലൊരു ഒബ്സ്റ്റക്കിൾ ഉണ്ട്, നമ്മൾ മേലെ കയറിയിട്ട് നെറ്റ് വഴി ഇറങ്ങുന്നതാണ്. അതിൽ കയറ് പൊട്ടിയിട്ട് ബാക്ക് അടിച്ച് വീണതായിരുന്നു. അപ്പോൾ അതിൽ എനിക്കപ്പം തന്നെ ബോധം പോയിരുന്നു. പിന്നെ എന്നെ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഒരു ദിവസത്തോളം എനിക്ക് ബോധം പിറ്റേന്നാണ് വരുന്നത്.
ആദ്യം ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, പിന്നെ അവിടെ നിന്ന് എന്നെ ട്രാൻസ്ഫർ ചെയ്ത് ഒരു കമാൻഡ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി 5 ദിവസത്തിന് ശേഷം അവിടെ നിന്ന് ഓപ്പറേഷൻ ചെയ്യുന്നത്. അങ്ങനെ ഓപ്പറേഷൻ ചെയ്ത് സ്ക്രൂ ഒക്കെ ഇട്ട്, അന്ന് എനിക്കറിയില്ലായിരുന്നു എന്താ എനിക്ക് പറ്റിയെന്നൊക്കെ. പിന്നെ അവിടുത്തെ ഒരു നേഴ്സ് പറഞ്ഞ വഴിയാണ്, എന്നോടല്ല പറയുന്നത്, വേറെ ഒരാളോട് പറയുന്നത് കേട്ടിട്ടാണ് ഞാൻ അറിയുന്നത് എനിക്കിങ്ങനെ നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്, നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. കേട്ടപ്പം തന്നെ ഷോക്കായി പോയി എൻ്റെ കണ്ണിന്ന്. അന്നാണ് ഞാൻ ആദ്യമായിട്ട് കരയുന്നത് അത് പറ്റിയതിന് ശേഷം. കണ്ണൊക്കെ അതിന് മുന്നേ തുറന്നപ്പോഴും എനിക്കറിയില്ലായിരുന്നു ഇഞ്ചുറി പറ്റി വേദനയൊക്കെ ഉണ്ട്. പക്ഷെ എൻ്റെ കണ്ണ് നിറഞ്ഞത് ഞാനത് കേൾക്കുമ്പോഴാണ്, എനിക്ക് നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതിനുശേഷമാണ് പിന്നെ എന്നെ ഒരു മാസത്തിന് ശേഷം പൂനെ എന്ന് പറഞ്ഞാൽ പൂനെ മിലിറ്ററി ഹോസ്പിറ്റലുണ്ട്, അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നത്. പിന്നെ അവിടുന്ന് മുതൽ ഇന്ന് വരെ 4 വർഷമാവാനായി ഞാൻ ആ ഹോസ്പിറ്റൽ ജീവിതമാണ്. ഇടയ്ക്ക് ലീവിന് വരും, പക്ഷെ അതുവരെയുള്ള ജീവിതമൊക്കെ ആ ഹോസ്പിറ്റലിലാണ് തീർത്തത്. അതിൻ്റെ ഇടയിൽ ലീവിന് വരുമ്പോഴാണ് ഇങ്ങനെ ഇവളെ ഞാൻ കണ്ടുമുട്ടുന്നതും Facebook ഉം വഴി കണ്ടുമുട്ടുന്നതും.
ആ കഥയിലേക്ക് നമുക്കെത്താം. അതിന് മുന്നേ കുറച്ച് ക്ലാരിഫിക്കേഷൻസിന് വേണ്ടിയിട്ടാണ്.
ആ ആ ആ ആ ഒത്തിരി പേര് ചോദിക്കുന്നുമുണ്ട്, ഇങ്ങനെ ആയതുകൊണ്ട് എന്നോട് ചോദിച്ചവരുമുണ്ട് ഇൻസ്റ്റ വഴി, ചേട്ടാ ചോദിക്കുന്നതിൽ ഒന്നും തോന്നരുത്, നിങ്ങൾ വീൽ ചെയറിലാണ് കാണുന്നത്, പക്ഷെ ആർമിയാണെന്നും പറയുന്നുണ്ട്.
അറിയാത്ത ഒരുപാട് പേരുണ്ടാവല്ലോ. അതായത് ഇപ്പോഴും അപ്പോൾ പട്ടാളക്കാരൻ ആ ഒരു ജീവിതം
അതിലെൻ്റെ ഫോട്ടോസൊക്കെ കണ്ടപ്പോൾ ആർമിയാണെന്നും ഞാൻ ഇന്ത്യൻ ആർമിയെന്നും കൊടുത്തിട്ടുണ്ട്, ആർമിയാണെന്നും പറയുന്നുണ്ട്, വീൽ ചെയറിലുമാണ്. അപ്പോൾ എല്ലാവരും ഒരു ഡൗട്ടായിരിക്കും, വീൽ ചെയറിലുള്ള ഒരു ആർമിക്കാരനെ ആദ്യമായിട്ടാണല്ലോ കാണുന്നത്. പക്ഷെ ഇങ്ങനെ ഒത്തിരി ജീവിതങ്ങൾ അവിടെ ഉണ്ട്, ആരും പുറം ലോകം കാണാഞ്ഞിട്ടാണ്. ഇപ്പം ഞാൻ വഴി കണ്ടതുകൊണ്ടാണ് എല്ലാവരും അറിയുന്നത്. അവിടെ ഒത്തിരി ജീവിതങ്ങളുണ്ട് വീൽ ചെയറിൽ ജീവിക്കുന്നത്. സാധാരണ അവരെ പിന്നെ വീട്ടിലേക്ക് പറഞ്ഞു വിടാറാ. 3 വർഷം വരെ നമ്മളെ ഹോസ്പിറ്റൽ പീരീഡ് ഉണ്ടാവും, അത് കഴിഞ്ഞാൽ വീട്ടിലേക്ക് പറഞ്ഞു വിടും. അപ്പോൾ ആ ഹോസ്പിറ്റൽ പീരീഡിൽ തന്നെ ഞാൻ കുറേ അച്ചീവ്മെൻറ്റ്സ് നടത്തിയിരുന്നു. ഞാൻ നാഷണൽ പാരാസ്വിമ്മിങ്ങിന് പോയി, അവിടെ പോയതും പിന്നെ അവിടുന്ന് ബാസ്ക്കറ്റ് ബോൾ കളിക്കലുണ്ട്. പിന്നെ ഇപ്പോൾ ഒരു കമ്പ്യൂട്ടർ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ എന്നെ ഇപ്പോൾ ആർമിയിൽ സർവീസിൽ തന്നെ നിർത്തുകയാണ്.
അതായത് ഇപ്പോഴും നമ്മൾ സർവീസിൽ തന്നെയുണ്ട്.
അത് സർവീസിൽ തന്നെയാണ്. ഞാൻ എപ്പം വീണ അപ്പം മുതൽ ഞാൻ സർവീസിലാണ്. ഹോസ്പിറ്റൽ പീരീഡിലാണെങ്കിലും ഞങ്ങളെ കാണിക്കുക സർവീസിലാണ്. ഇപ്പോൾ ഒരു ആൾ, ഒരു പട്ടാളക്കാരൻ ലീവിൽ വന്നാലും അത് ഓൺ ഡ്യൂട്ടി ആയിരിക്കും. അപ്പം ഡ്യൂട്ടി തന്നെയാണ് ലീവിലാണെങ്കിൽ. എപ്പം വേണമെങ്കിലും റീകോൾ ചെയ്യാം. ഞങ്ങൾക്ക് ലീവ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു മാസത്തെ ലീവ് തന്നാണെങ്കിൽ ഇടയിൽ വെച്ചിട്ട് ഞങ്ങൾ എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ തിരിച്ച് വിളിക്കാം. ഞങ്ങൾ പോകാനും അർഹനാണ്, വരാൻ പറ്റില്ല എനിക്ക് ഇങ്ങനെ അതൊന്നും പറയാൻ പറ്റില്ല, ഞങ്ങൾ തിരിച്ചു പോകണം. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഞാൻ ഇപ്പോഴും സർവീസ് കണ്ടിന്യൂ ചെയ്യാണ്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി 3.5-4 വർഷമാണ് ആവാനായി. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഡിസ്ചാർജ് ആയിട്ട് ഇപ്പം എൻ്റെ യൂണിറ്റിലേക്കാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് എന്നെ ഇപ്പം ലീവിന് വിട്ടത്. ഞാൻ ഒരു മാസത്തെ ലീവിന് വന്നതാണ്. ഇനിയിപ്പോൾ ഞാൻ തിരിച്ചു പോകേണ്ടത് എൻ്റെ യൂണിറ്റ് ആസാമിലേക്കാണ് തിരിച്ചു പോകേണ്ടത്.
അപ്പോൾ ഈ യൂണിറ്റിലേക്ക് പോകാന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ ഒരു ആക്ടിവിറ്റീസ് ഒക്കെ.
അതാണ്. അപ്പോൾ ആസാമിലെന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ പഴയതുപോലെ ആക്ടിവിറ്റീസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അവിടെ നിൽക്കാനും ബുദ്ധിമുട്ടാണ് വീൽ ചെയറിലായതുകൊണ്ട്. അപ്പോൾ ഞാൻ കമ്പ്യൂട്ടർ കോഴ്സ് എടുത്തതെന്ന് പറഞ്ഞല്ലോ, അത് പൂനെയിലാണ്. ഈ ഹോസ്പിറ്റലിൻ്റെ കുറച്ച് അധികമല്ല, 1-2 കിലോമീറ്റർ ദൂരമായിട്ടാണ്. QMT എന്ന് പറയും. ഈ QMT എന്ന് പറഞ്ഞാൽ ഡിസബിൾഡ് സോൾജേഴ്സിനായിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്.
ഓക്കെ.
അതായത് ഇങ്ങനെ എന്നെപ്പോലെ വീൽ ചെയർ മാത്രമല്ല, സ്റ്റിക്ക് പിടിക്കുന്നവരും ഈ ഓരോ ഓപ്പറേഷനിൽ കാലൊക്കെ പോയവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് മുന്നോട്ട് ജീവിക്കാൻ വേണ്ടി ഒരു മാർഗം കണ്ടെത്തുന്നതാണ് ഇത് QMT. അതായത് കമ്പ്യൂട്ടർ പഠിപ്പിച്ചിട്ട് അവരൊരു ജോബ് നേടിക്കൊടുക്കുക. അപ്പോൾ ഞാൻ ഇപ്പോൾ കമ്പ്യൂട്ടർ കോഴ്സ് എടുത്തതിന് 3 വർഷത്തെ കോഴ്സാണ്. അപ്പോൾ അത് കണ്ടിന്യൂ ചെയ്യാണ് അവിടെ. അപ്പോൾ എന്നെ അവിടേക്ക് അറ്റാച്ച് ആക്കും എൻ്റെ യൂണിറ്റ്. അപ്പോൾ എനിക്ക് അവിടെ ഒരു ക്വാർട്ടറൊക്കെ കിട്ടും. അങ്ങനെ 2 പേർക്കൂടെ അവിടെ നിന്ന് കമ്പ്യൂട്ടർ പഠിക്കുക, അതിൻ്റെ കൂടെ തന്നെ എൻ്റെ സ്വിമ്മിങ്ങും ഞാൻ കണ്ടിന്യൂ ചെയ്യും.
ഓക്കെ. ഇപ്പൊ നമ്മൾ ഇന്റർവ്യൂ എടുക്കുന്ന സമയത്ത് വീൽ ചെയറിലല്ല, നമ്മൾ ഇവിടെ ഇരിക്കുകയാണ്.
അപ്പോൾ ആ ആ
അപ്പൊ എന്താണ് ഇപ്പൊ ഒരു ആരോഗ്യത്തിന്റെ ഒരു സ്റ്റാറ്റസ്? ഇപ്പൊ ഏത് അവസ്ഥയിലാണ്?
ആരോഗ്യത്തിൻ്റെ എന്ന് പറഞ്ഞാൽ ഇപ്പം ഏതവസ്ഥയിലാന്ന് പറഞ്ഞാൽ മുന്നത്തേനെക്കാട്ടിലും ഒത്തിരി ഒത്തിരി ബെറ്റർ ആയിട്ടുണ്ട്. ബെറ്റർ മീൻസ് എനിക്ക് പണ്ടൊന്നും വീൽ ചെയറിൽ തന്നെ മര്യാദയ്ക്ക് ഇരിക്കാൻ പറ്റില്ലായിരുന്നു, ബെഡിൽ തന്നെയായിരുന്നു. അപ്പോൾ ബെഡിൽ നിന്ന് പിന്നെ ഞാൻ വീൽ ചെയറിലേക്ക് ഇരിക്കാൻ തുടങ്ങി. ഇപ്പോൾ വീൽ ചെയർ എന്ന് പറഞ്ഞാൽ എന്നെ ഇപ്പോൾ വീൽ ചെയറിൽ കണ്ടാൽ എല്ലാവരും കരുതുക അച്ഛനമ്മ നോക്കേണ്ടി വരും. അങ്ങനെ ഞാൻ ഫസ്റ്റ് ലീവിന് വന്നപ്പോൾ മുതൽ അച്ഛനും അമ്മയും ഒരു സഹായം പോലും അവരെന്നെ സഹായിക്കും, പക്ഷെ ഞാൻ വേണ്ട, എനിക്കത് ഇഷ്ടമല്ല ഒട്ടും. എനിക്ക് സെൽഫ് ഡിപ്പെൻഡ്, അതായത് വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്യാണ്ട് ജീവിക്കാനാണ് താല്പര്യം. ഞാൻ വന്നാൽ ഞാൻ തന്നെയാണ് എന്നെ കുളിക്കുന്നതും ബാത്റൂം പോകുന്നത് എല്ലാ കാര്യങ്ങളും എൻ്റെ ഡ്രസ്സ് ഇടുന്നത് പോലും ഞാനാ ചെയ്യല്. അവർ ചെയ്ത് തരൂല എന്നല്ല പറയുന്നത്, എനിക്ക് ഞാനത് പറഞ്ഞാലും വേണ്ട ഞാൻ ചെയ്തോളും പറഞ്ഞിട്ട് ഞാൻ അപ്പം തന്നെ എന്നോട് എൻ്റെ കുടുംബക്കാരും ചോദിച്ചിട്ടുണ്ട്, അവൻ തന്നെ തന്നെത്താനെ ചെയ്യും. അതാണ് ആർമി ഒരു ട്രെയിനിങ് ആണ് ഞങ്ങളിപ്പോൾ അവിടെ മിലിറ്ററി ഹോസ്പിറ്റലിലുള്ളത്, അതായത് നമ്മളെ സ്വയം ഇതാക്കുന്നത്. അപ്പോൾ ഇന്നല്ലേ നാളെ ഒരു ദിവസം നടക്കും, ആ ഒരു വിശ്വാസത്തിൽ തന്നെയാണ് ഞാനുള്ളത്. ഇന്നിപ്പോൾ ഞാൻ ഇന്ന് എണീക്കുമ്പോൾ ഇന്ന് നടക്കാൻ പറ്റില്ല, പക്ഷെ നാളെ നടക്കും. നമ്മൾ ഭാവി നമുക്കിപ്പോൾ ആർക്കും പറയാൻ പറ്റില്ല. അത് ഡോക്ടർക്കാണെങ്കിൽ പോലും നടക്കാൻ കഴിയില്ല എന്ന് വിധി എഴുതിയാൽ പോലും നമുക്ക് ഒരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാവില്ല. ഞാൻ ഏറ്റവും കൂടുതൽ സെൽഫ് റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ്. അതായത് എനിക്ക് എന്നോട് തന്നെ ഒരു റെസ്പെക്റ്റ് ഉണ്ട്. അതിപ്പോൾ ആർക്കായാലും വേണമെന്നാണ് എനിക്ക് പറയാൻ. നമ്മളെ ഒരു റെസ്പെക്റ്റ് ഇല്ലല്ലോ, അതായത് നമ്മളെ കൊണ്ട് ഇനി പറ്റൂല എന്ന് വിചാരിച്ചാൽ പിന്നെ ഒന്നും നമ്മുടെ മുന്നോട്ടുള്ള ജീവിതം നടക്കില്ല. അപ്പം നമുക്കൊരു സെൽഫ് കോൺഫിഡൻസ് വേണം. അതെനിക്ക് ഇന്നല്ല എപ്പോഴും ഉണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഇവളെൻ്റെ ലൈഫിലേക്ക് വന്നപ്പം എനിക്ക് ആ സെൽഫ് കോൺഫിഡൻസ് ഇരട്ടിയായിട്ടേ ഉള്ളൂ. ഇവളെ നല്ല സപ്പോർട്ട് തന്നു എനിക്ക്. നിങ്ങളെ ഞാനൊരു ദിവസം നടത്തിക്കും, എന്നിട്ട് എൻ്റെ കയ്യും പിടിച്ച് ഞാൻ നടത്തിക്കും.
അപ്പൊ അഖിലിനേക്കാൾ കൂടുതൽ ഒരു വാശി അഖിലയൊക്കെയാന്ന് തോന്നുന്നു.
അവൾക്കാണ് അവളുടെ കയ്യും പിടിച്ച് നടത്തിക്കണം എന്നുള്ളത്. അതാണ് ഇനിയിപ്പോഴുള്ള ഞങ്ങളെ ഏറ്റവും വലിയ ഒരു സ്വപ്നം.
ഇതിനിടയ്ക്ക് കല്യാണം കഴിയുന്നത് എപ്പോഴാ?
കല്യാണം കഴിയുന്നത് 2024 ഈ ഏപ്രിലിൽ, ഈ വർഷം ഏപ്രിലാണ് മാരേജ് ചെയ്യുന്നത്.
ഓ, ഈ വർഷം ഏപ്രില്. ഓക്കെ.
3 വർഷം ഞങ്ങൾ പ്രണയിച്ചിട്ടാണ് മാരേജ്. അതായത് എന്നെ ഇങ്ങനെ കണ്ട് ഒറ്റയടിക്ക്, അതായത് ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടും ഞങ്ങൾ വേഗം അങ്ങോട്ട് എടുത്ത് ചാടി കെട്ടിയതല്ല. എന്നെ നന്നായി മനസ്സിലാക്കി എൻ്റെ എന്തൊക്കെ കുറവുകളുണ്ടോ എല്ലാം മനസ്സിലാക്കിയിട്ടാണ് അവൾ കെട്ടുന്നത്. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ അവളോട് പറഞ്ഞത്. ഫോണിലൂടെ ഉള്ള ബന്ധമാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ അത് പോരാ, എനിക്ക് ഫേസ്ബുക്കിലൂടെയായിരുന്നു.
ഫേസ്ബുക്കിലൂടെയായിരുന്നു.
പിന്നെ ഞാൻ പറഞ്ഞു അവളോട്, പിന്നെ കോൾ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്, ഇത് പോരാ, നിനക്ക് പറഞ്ഞ് കേട്ടാലും നല്ലത് നമ്മൾ നേരിട്ട് കാണണം, ഒന്നിച്ച് ജീവിക്കാനുള്ളതല്ല. അപ്പോൾ ഇനി നേരിട്ട് കണ്ടിട്ടും നിനക്ക് എന്നെ തന്നെ മതി എന്നാണ് തോന്നുന്നെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാം, ഇല്ലെങ്കിൽ ഇപ്പോൾ എങ്ങനെയാണോ ഫ്രണ്ട്സായിട്ടല്ലേ ഇരുന്ന് അത് കണ്ടിന്യൂ ചെയ്യുക. അപ്പം ഞങ്ങൾ കാണണം എന്നുള്ള ഏറ്റവും വാശി ഉണ്ടായിരുന്നു എനിക്ക്. കാരണം ഞാൻ ഇങ്ങനെയല്ലേ, അപ്പോൾ എനിക്ക് എങ്ങനെ ഇവളെ ആക്സെപ്റ്റ് ചെയ്യും, അതൊക്കെ പേടിയുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കാണാൻ തീരുമാനിച്ചു. ഫസ്റ്റ് മീറ്റ് ഞാൻ കൊല്ലത്ത് പോയിട്ട് കണ്ടു. അങ്ങനെ മാരേജിന് മുന്നേ 3 പ്രാവശ്യം കണ്ടിരുന്നു. രണ്ടാമത്തെ പ്രാവശ്യത്തിലായിരുന്നു കാണുന്നതിൽ ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് ട്രെയിനൊക്കെ മിസ്സായിരുന്നു. അങ്ങനെ ബാംഗ്ലൂരിലേക്ക് ഞാൻ പോയി. അവിടുന്ന് മഴ കൊണ്ടിട്ട് ബസ്സിലാണ് ഞാൻ പോയത്, ഈ വീൽ ചെയറിലായിട്ട്. അപ്പം ഞാൻ ഇന്നേ വരെ ഞാൻ ഒരു വീൽ ചെയറിലാണെന്ന് ഞാനും കണ്ടില്ല. ഒരു വീൽ ചെയറിലായെങ്കിലും ഞാൻ ഇതുവരെ കണ്ടില്ല. എന്നെക്കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ചെയ്യാൻ പറ്റാത്ത കാര്യം ഞാൻ ശ്രമിക്കും ചെയ്യാൻ വേണ്ടി.
ഒരാള് കോഴിക്കോടും ഒരാള് കൊല്ലം.
കൊല്ലം.
ആഹാ, ലോങ് ഡിസ്റ്റൻസ് എന്നൊക്കെ പറയുന്നത് ഇതാണ്.
അപ്പോൾ അതാണ്
ഈ കാണാൻ ഇപ്പോ
ഇല്ല, അപ്പള് പൂനെയിലാ, അത്ര ഡിസ്റ്റൻസ് ഉണ്ട്.
ഞാൻ പൂനെയിലാണ്, പൂനെ ടു കൊല്ലം,
ശരിയാണ്, സോറി, വീട്ടിൽ നിന്നുമല്ല പൂനെന്നാണ് വരുന്നത് കൊല്ലത്തേക്ക് കാണാൻ വേണ്ടിയിട്ട്.
കൊല്ലത്തേക്ക്. അങ്ങനെ
ഈ അഖിലോട് ഇത് പറയുന്നതിന് മുൻപ് ഒരുപാട് തോട്ട് പ്രോസസ്സിലൂടെ നമ്മുടെ മൈൻഡ് എന്തായാലും കടന്നു പോയിട്ടുണ്ടാവല്ലോ. എന്തൊക്കെയായിരുന്നു ആ ടെൻഷൻസ്? അഖിലോട് ഇത് പറഞ്ഞു കഴിയുമ്പോൾ അഖില എടുക്കുന്ന രീതി, അവൾ എന്തായിരിക്കും ചിന്തിക്കുക, എന്തൊക്കെയായിരുന്നു ആ മനസ്സിലുണ്ടായിരുന്ന അന്നേരത്തെ ടെൻഷൻസ് എന്ന് പറയുന്നത്?
എങ്ങനെ, അതായത് നേരിട്ട് കാണുന്നതിന് മുന്നേ ആണോ അതോ ലവ് സ്റ്റാർട്ട് ചെയ്യുന്നതിന്?
അതെ, ഞാൻ പറയാൻ പോവാണ്, ഞാൻ വീൽ ചെയറിലുള്ള ഒരാളാണെന്ന് പറയാൻ പോകുന്നത്, ആ ഒരു സത്യം പറയാൻ പോകുന്നതിന് മുന്നേ.
ആ അങ്ങനെയൊക്കെ ഉണ്ട്. അതുവരെ ഞാൻ സത്യം പറയാഞ്ഞതും ഇപ്പോഴത്തെ കാലത്തെ പെൺകുട്ടികളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരാണിനോടായാലും ഇങ്ങനെ ഒരു കമ്പനി കൂടുകയാണെങ്കിലും, അതായത് ഇനിയിപ്പോൾ ഒരു മാരേജ് നമുക്ക് കൊണ്ടുവരികയാണെങ്കിലും വീട്ടിൽ വരികയാണെങ്കിലും നോക്കുന്ന കാര്യങ്ങൾ എന്താ, ഒരു ഇപ്പോൾ വീൽ ചെയറിൽ ഒരാൾ ആരെങ്കിലും വീട്ടിൽ പോയിട്ട് എനിക്ക് നിങ്ങളെ മോളെ ഇഷ്ടമാണ്, എനിക്ക് കെട്ടിച്ച് തരുമോയെന്ന് ആരെങ്കിലും ചോദിക്കുമോ? ഇല്ല. വീൽ ചെയർ പോട്ടെ, ഇപ്പോൾ ഒരു സ്റ്റിക്ക് പിടിച്ച് പോവുകയാണെങ്കിലും അവർക്കൊരു ഇതുണ്ടാവും ചോദിക്കാൻ. അപ്പോൾ എൻ്റെ മനസ്സിലുള്ളതെന്ന് പറഞ്ഞാൽ ഇവളോട് ഞാൻ പറയാഞ്ഞത് ഞങ്ങൾ ഫ്രണ്ട്ഷിപ്പായിട്ട് പോവുക, അപ്പോൾ അത് പറയണ്ടെന്ന് തോന്നി. ഇപ്പോഴത്തെ അവൾ ഏത് മൈൻഡിലാണ് എടുക്കുകയെന്ന് പറയാൻ പറ്റില്ല. എത്ര ക്ലോസ് ആണെങ്കിലും ഇനി അറിഞ്ഞാൽ അവൾക്ക് എന്നോടുള്ള ഇപ്പോഴുള്ള ഈ ക്ലോസ് കുറയോ? അപ്പം എൻ്റെ ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഈ കമ്പനി പോവോ? എനിക്ക് ആകപ്പാടുണ്ടായിരുന്നത് ആ അടഞ്ഞ റൂമിൽ ഒരു കമ്പനി തരാൻ ഇവളെ ഉണ്ടായിരുന്നുള്ളൂ അന്നത്തെ കാലത്ത്. ഇവളെ അറിഞ്ഞോ അറിയാണ്ടോ, അറിഞ്ഞിരുന്നില്ലെങ്കിലും എനിക്ക് നല്ല സപ്പോർട്ടും കമ്പനി ഇവളെ വക. അപ്പോൾ ഇതറിഞ്ഞാൽ എൻ്റെ ഏറ്റവും വലിയ പേടി പോവോ എന്നുള്ളതായിരുന്നു കമ്പനി. അപ്പോൾ ഇവളിങ്ങനെ പെട്ടെന്ന് പ്രൊപ്പോസ് ചെയ്യുന്ന ആ രീതിയിലേക്ക് വരും ഞാൻ കരുതിയില്ല. ഇത് ഞാൻ മുന്നേ പേടിച്ചിരുന്നു, ഇനി അഥവാ ഫ്രണ്ട്ഷിപ്പ് കൂടിയാൽ വേറെ രീതിയിലേക്ക് പോകും. അപ്പം ഞാൻ ഇവളൊന്ന് അത് അറിയാൻ വേണ്ടിയിട്ട് ആദ്യം ഞാൻ തന്നെ ഒരു I love you പറഞ്ഞിരുന്നു ഇടയിൽ, മനസ്സറിയണമല്ലോ, അതറിയാൻ വേണ്ടിയിട്ട്. അപ്പോഴൊക്കെ അവൾ ഇല്ല, അവളും ആ രീതിയിൽ എടുത്ത് പോയി. അപ്പോഴും ഞാൻ വിചാരിച്ചില്ല എന്നാ നോക്കൂല, അതുകൊണ്ടാണ് പിന്നെയും പറയാൻ. ഒരു ദിവസം ചാടി കയറി നിങ്ങൾക്ക് എന്നെ കെട്ടിക്കൂടെ എന്ന് ചോദിച്ചു. എന്ത് പറഞ്ഞപ്പോഴാന്ന് എനിക്ക് ഓർമ്മയില്ല, ഒരു ടോപ്പിക്ക് വന്നപ്പോൾ എന്നെ കെട്ടി.
ഓക്കെ.
അപ്പോഴാണ് ഞങ്ങളത് വരുന്നത്. അപ്പോൾ എനിക്ക് തോന്നി എന്നെ ആ രീതിയിലേക്ക് പോവുകയാണെങ്കിൽ ഇനി ഇവളെൻ്റെ കാര്യം അറിഞ്ഞിട്ട് മതി, ഇനി ഫ്രണ്ട്ഷിപ്പ് ആയാലും എന്നെ നോക്കുകയാണെങ്കിലും എൻ്റെ കാര്യം അറിഞ്ഞിട്ട് മതി മുന്നോട്ട് പോകാൻ. അപ്പം ഞാൻ അവളോട് തീരുമാനിച്ച് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, നീ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യമാണ് പറയണമെന്ന് വെച്ച്. അപ്പം നമ്പർ അവൾ തന്നു. ഞാൻ പിറ്റേന്ന് വിളിച്ചു അവളോട്. ഞാൻ നീ വിചാരിച്ച പോലെ നോർമലായിട്ടുള്ള ഒരു ആർമിക്കാരനല്ല, പട്ടാളക്കാരനെന്ന് പറഞ്ഞാൽ അതല്ല, ഞാൻ ഇപ്പം ആർമിയിൽ തന്നെയാണ്, പക്ഷേ വീൽ ചെയറിലാണ്. എനിക്കിങ്ങനെ വീണിട്ട് പറ്റിയിട്ടുണ്ട്. ഞാൻ അപ്പോൾ അങ്ങനെ ലീവിന് വന്നതാണ്, മെഡിക്കലായിട്ട് ലീവിന് വന്നത്, തിരിച്ച് ഹോസ്പിറ്റലിലേക്കാണ് പോകേണ്ടത് പറഞ്ഞു. അപ്പോൾ അവൾ ആദ്യം കട്ടാക്കി. അതായത് അപ്പോൾ എനിക്ക് മനസ്സിലായി
ഈ അഖിലയ്ക്ക് ആർമിയോടുള്ള സ്നേഹം അഖിലിനെ കണ്ടപ്പോ തൊട്ട് തുടങ്ങിയതല്ല, പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ തന്നെ ആർമിയോട് വല്ലാത്തൊരു ഇഷ്ടം ഉണ്ടായിരുന്നു അല്ലേ?
പഠിച്ചോണ്ടിരിക്കുക ഉണ്ടായിരുന്നു.
ആ ഇഷ്ടമാണ് പിന്നെ ആർമി ഗേൾ എന്ന് പ്രൊഫൈൽ നെയിം കൊടുക്കാൻ കാരണം.
ഉം.
അങ്ങനെ നോക്കിയപ്പോഴാണ് ആർമി ഗേൾ എന്ന് പ്രൊഫൈൽ നെയിം കണ്ട് ഇവിടെ ഫ്രണ്ട് റിക്വസ്റ്റ് അയക്കുന്നതും അങ്ങനെ നിങ്ങൾ ചാറ്റ് ചെയ്യാൻ തുടങ്ങിയതും.
ഫ്രണ്ട് റിക്വസ്റ്റ് അയക്കുന്നത്. ഞാൻ
ഈ സത്യം പറഞ്ഞപ്പോ, അതായത് നീ ഉദ്ദേശിക്കുന്ന പോലെയല്ല ഞാൻ വീൽ ചെയറിലാണ് എന്ന് അഖിൽ പറയുമ്പോ എന്തായിരുന്നു മനസ്സിലൂടെ പോയ ആ വികാരം?
അത് പറഞ്ഞ് എനിക്ക് പറഞ്ഞത് മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം അപ്പം ഞാൻ അനുഭവിച്ച ഒരു ഫീലെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മനസ്സിൽ ഞാൻ പുള്ളീനോട് ഞാൻ അങ്ങോട്ട് പ്രപ്പോസ് ചെയ്തതാണ്, എനിക്കിഷ്ടമാണെന്ന് പറഞ്ഞതാണ്. അപ്പം നമുക്ക് അപ്പോൾ ഒരു തോന്നുന്ന ഇഷ്ടമല്ല, നമ്മളെ ഉള്ളിലൊരു ഇഷ്ടം ഉണ്ടായിട്ടായിരിക്കും നമ്മളത് എങ്ങനെ പറയുമെന്നൊന്ന് ചിന്തിച്ചിട്ടൊക്കെ ആയിരിക്കും പറയുന്നത്. അപ്പം എനിക്ക് പുള്ളീനോട് എനിക്ക് നേരത്തെ ഇഷ്ടമാണെന്ന് പറയുന്നതിന് മുന്നേ ഒരു ഇഷ്ടമുണ്ട്, പക്ഷെ അതെങ്ങനെ പറയും എന്നുള്ളൊരു പേടി കാരണം ഞാൻ ഇങ്ങനെ ഉള്ളിൽ വെച്ചിരുന്നായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ ഒരു ദിവസം തമാശ പോലെ ചോദിച്ചതാണ്. അന്നേരം ആ പുള്ളി എന്നോട് നാളെ ആവട്ടെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്, എന്നിട്ട് നീ തീരുമാനിച്ചാൽ മതി എന്ന് പറഞ്ഞത്. അങ്ങനെ എന്നെ വിളിച്ച് പിറ്റേന്നായപ്പോൾ വിളിച്ച് ഇത് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഇത് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ച് വെറുതെ പറയുമായിരിക്കും എന്നൊക്കെയാണ് ഞാൻ കരുതിയത്. എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല, ഇങ്ങനെയോ, കാരണം ആർമിയിലുള്ള ഒരാൾക്ക് ഇങ്ങനെ പറ്റും എന്ന് പറഞ്ഞാൽ എനിക്കതങ്ങോട്ട് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ പുള്ളി ഇങ്ങനെ ഓരോന്നിങ്ങനെ കുറച്ചിങ്ങനെ കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽസ് ആയിട്ടൊന്നും ചോദിച്ചില്ല, ഇങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറ്റിയിട്ടുണ്ടായിരുന്നു, അങ്ങനെയാണ് ഇപ്പോൾ ഹോസ്പിറ്റലിലാന്ന് പറഞ്ഞു. അപ്പം കേട്ടപ്പോൾ തന്നെ ഞാൻ പെട്ടെന്ന് ഷോക്കായിപ്പോയി. കാരണം എൻ്റെ മനസ്സിൽ ഉള്ള ഒരു പട്ടാളക്കാരൻ്റെ രൂപം എന്ന് വെച്ചാൽ ഞാൻ പുള്ളീനെ അതുവരെയും നേരിട്ട് കണ്ടിട്ടോ അല്ലെങ്കിൽ വീഡിയോ കോൾ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ഫോട്ടോയ്ക്കകത്ത് കണ്ട ഒരു ഇത് എനിക്കില്ല. അപ്പോൾ ആ ഒരു രൂപം വെച്ചിട്ട് ഞാൻ എൻ്റെ മനസ്സിൽ കരുതി വെച്ചിരിക്കുന്ന ഒരു ആർമിക്കാരൻ, ആർമി യൂണിഫോം അങ്ങനത്തെ ഉള്ളൊരു ഇതാണ് കരുതി വെച്ചേക്കുന്നത്. പെട്ടെന്ന് അതങ്ങോട്ട് മാറിയിട്ട് ആൾ വീൽ ചെയറിലിരിക്കുന്ന ആ ഒരു രൂപം മനസ്സിലോട്ട് വന്നപ്പോൾ എനിക്കങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അത് പുള്ളീനോടുള്ള സ്നേഹം മാത്രമല്ല, ആർമീനോടുള്ളൊരു സ്നേഹവും എല്ലാം കൂടി കൊണ്ടിട്ട് എനിക്ക് പെട്ടെന്ന് അത് സഹിക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴത്തേനും എനിക്ക് സങ്കടം വന്നിട്ട് പുള്ളീൻ്റെ മുമ്പിൽ നിന്ന് കരഞ്ഞാൽ പുള്ളിക്കും അത് സങ്കടമാവുമല്ലോ വെച്ചിട്ട് ഞാൻ എന്തൊക്കെയോ ഒരു ഇത് പറഞ്ഞ് അമ്മമ്മേൻ്റെ വീട്ടിൽ പോകാ പറഞ്ഞിട്ട് അങ്ങോട്ട് കട്ട് ചെയ്ത്. പോകുന്ന വഴി ഞാൻ കരഞ്ഞുകൊണ്ടാണ് പോയത്. കുറച്ച് അവിടെ ചെന്നപ്പോൾ തന്നെ പിന്നെ അമ്മമ്മയുണ്ട്, അല്ലെങ്കിൽ അവിടെ ആരും കാണാണ്ട് വിളിക്കണമല്ലോ എന്നൊന്നും പേടിച്ച് നിൽക്കാതെ എനിക്കത് കേട്ടപ്പോൾ തന്നെ എന്താ പറയേണ്ടത് അറിയാതെ ഞാൻ ആരും കാണാണ്ട് പോയിട്ട് പുള്ളീനെ തിരിച്ച് വിളിച്ച്. എന്നിട്ട് ഞാൻ പറഞ്ഞ് എനിക്കിതൊരു തടസ്സമായിട്ട് തോന്നുന്നില്ല അങ്ങനെ പറഞ്ഞിട്ട് ഇത് പുള്ളി എന്നോട് ഇങ്ങനത്തെ ഒരു അവസ്ഥ പറഞ്ഞിട്ടുള്ള രീതി പോലും ഞാൻ എടുക്കാതെ ഞാൻ പറഞ്ഞു എനിക്കിതൊന്നും ഒരു പ്രശ്നമല്ല, എനിക്കിഷ്ടമാന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് തന്നെ കാര്യങ്ങൾ ഞാൻ അങ്ങോട്ട് വളച്ചൊടിച്ച് പുള്ളീനെ.
അങ്ങനെ പറഞ്ഞു കേട്ടപ്പോ അഖിലിന് മനസ്സിലൊരു ഭയങ്കര ഒരു ശാന്തത തോന്നിക്കാണൂല്ലേ? ഓക്കെ, അവളെന്നെ അക്സെപ്റ്റ് ചെയ്തു എന്നുള്ളൊരു സാധനം.
പക്ഷെ എനിക്ക് അങ്ങനെയല്ല ആദ്യം ഫീൽ ചെയ്തത്. പക്ഷെ ഞാൻ ഇപ്പോൾ എൻ്റെ കഥ അറിയാത്ത ഒരാളോട് ആരോട് പറഞ്ഞാലും ആദ്യം ആർക്കായാലും തോന്നുക, എൻ്റെ വീട്ടുകാർക്ക് ഒരിക്കലും തോന്നില്ല എനിക്കിങ്ങനെ പറ്റും. വേറെ ഒരാൾക്കും തോന്നുക എന്താ, സഹതാപം ആദ്യം എന്നോട് തോന്നുക. അയ്യോ എന്നോട് ഒത്തിരി പേര് പറഞ്ഞിട്ടുമുണ്ട് ഞാൻ ലീവിന് വന്നപ്പോൾ ഇങ്ങനെ പറ്റില്ല, അവിടെ ഉള്ളവർ പറയുന്നുണ്ട്. അത് അവരെ കുറ്റമല്ല, ഇത്രയും കാലം ഓടിക്കളിച്ച് നടന്ന ഞാൻ അങ്ങനെ ആകുമ്പോൾ ആർക്കായാലും എന്നോട് ആദ്യം ഒരു സഹതാപം തോന്നുക, പാവണ്ട ഇവൻ ഇങ്ങനെ പറ്റിയല്ലോ, ഇങ്ങനെ ഇരിക്കേണ്ടി വന്നല്ലോ, എന്ത് തെറ്റ് ചെയ്തിട്ടാ, നല്ല ഇതുപോലെ അച്ഛനൊക്കെ വളർത്തി വലുതാക്കിയ ഒരു ചെക്കൻ പെട്ടെന്ന് ഇങ്ങനെ ഇരിക്കുമ്പോൾ പാവം, അയ്യോ പാവം എന്നുള്ളത് ആ ഫീൽ തന്നെ എനിക്കും തോന്നിയത്. ഇവള് എൻ്റെ കഥ കേട്ടപ്പോൾ ആ ഇവളുടെ സ്നേഹം എന്തായി, ഇവൾക്കൊരു സഹതാപം പോലെ, അയ്യോ ഇനിയിപ്പോൾ എങ്ങനെ ഇഷ്ടമല്ല എന്ന് പറയും ഇങ്ങനെയൊക്കെ കേട്ടിട്ട് എൻ്റെ മൈൻഡിൽ ആദ്യം അതാ തോന്നിയത്. സത്യം പറഞ്ഞാൽ ഇവൾക്ക് ഇനി ഇങ്ങനെ അറിഞ്ഞോണ്ട് എന്നെ പിന്നെയും അയ്യോ വിട്ടു പോകുന്ന മോശമല്ലേ എന്ന് കരുതിയിട്ട് നോക്കാം. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത്, അത് നിനക്ക് അറിയാഞ്ഞിട്ടാണ്, എന്നെ നേരിട്ട് കണ്ടതുമില്ല, ഇങ്ങനെ കേട്ടതുകൊണ്ടാണ് എനിക്ക് ഭയങ്കര ബാക്കിയുള്ളവർ ജീവിക്കുന്ന പോലെ ഡിഫിക്കൽട്ടീസിൽ ജീവിക്കേണ്ടി വരും, അല്ലാതെ പാറി പറന്ന് അതേപോലെ ജീവിക്കാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞു കൊടുത്ത്. പിന്നെ ഇവൾക്ക് ആ പ്രായമാണല്ലോ, അതായത് എൻ്റെ കാട്ടും ഞങ്ങൾ 7 വയസ്സിന് ഡിഫറൻസ് ഉണ്ട് ഞങ്ങൾ തമ്മിൽ. അപ്പോൾ ഞാൻ ചിന്തിക്കുന്ന അതുപോലെ അവൾ ചിന്തിക്കണം എന്നില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് നമ്മളൊരു തീരുമാനം എടുക്കേണ്ടതല്ലല്ലോ ജീവിതം എന്ന് പറഞ്ഞാൽ, ആലോചിച്ച് നല്ലപോലെ എടുക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അപ്പോഴും ഇവളെ തലയിൽ കയറുന്നില്ല. ഇവളെ മനസ്സിൽ സ്നേഹം മാത്രം, എന്നോടുള്ള ആത്മാർത്ഥത. അതെനിക്ക് അത് പറഞ്ഞപ്പോഴേ മനസ്സിലായി. കണ്ണിന്ന് വെള്ളം വരണമെങ്കിൽ, കരയണമെങ്കിൽ, ഒരാൾ കരയണമെങ്കിൽ ഉള്ളിൽ ആത്മാർത്ഥത ഉണ്ടാവും. അപ്പോൾ അവൾക്ക് ആത്മാർത്ഥത ഉള്ളതെന്ന് എനിക്കറിയാം. പക്ഷെ നമ്മളൊരു കല്യാണം വരെ ഒന്നും അപ്പം ചിന്തിക്കൂലല്ലോ എന്നെങ്ങനെ കെട്ടും. ഞാൻ അപ്പോഴും ചിന്തിക്കുന്നത് ഇങ്ങനെയുള്ള ഒരാളെ ഇങ്ങനെ ഒരാൾ കെട്ടി കൂടെ അങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചില്ല. പിന്നെ ഞങ്ങൾ മുന്നോട്ട് ജീവിച്ചു തുടങ്ങിയപ്പോഴാണ്, മുന്നോട്ട് ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഇവളെ പിടിച്ച പിടിയാൽ വെട്ടിയില്ല. അതായത് എനിക്ക് നിങ്ങളെ തന്നെ മതി, ഇനി വീൽ ചെയറിലല്ല നിങ്ങളെ എങ്ങനെ സ്വഭാവം ഇവൾക്ക് ആദ്യം മനസ്സിലായി. അപ്പോൾ അവൾക്ക് അതാണ് മെയിൻ, ഞാൻ നല്ലപോലെ നോക്കും, അതൊക്കെ അവൾക്ക് മനസ്സിലായി. ഞങ്ങളെ ഫ്രണ്ട്ഷിപ്പിൽ തന്നെ എന്തും തുറന്നു പറയാനും ഒക്കെ അവൾക്കൊരു ഇത് തോന്നി, എൻ്റെ കൂടെ നിന്നാൽ നല്ലൊരു ഇതുണ്ട്.
ഫുള്ള് കാലാകാലം ഒരു സപ്പോർട്ടായിട്ടൊരാള്, നമുക്കത്ര മതിയല്ലോ.
വീട്ടില് പോയോ നിങ്ങൾ രണ്ടുപേരും? അഖിലയുടെ വീട്ടിൽ ഒരുമിച്ച് പോയായിരുന്നോ?
ആ,
ഞാൻ അഖിലേൻ്റെ വീട്ടിൽ അന്ന് അങ്ങോട്ട് കയറിയില്ലായിരുന്നു, പുറത്ത് പോയിട്ട് എല്ലാവരും ഇന്ന് കണ്ടിട്ടാണ് വന്നത്. ഇപ്പം ഈ ലീവിന് വന്നപ്പോൾ ഞാൻ അവിടെ പോയി അവിടെ വീട്ടിൽ കയറി അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് എന്നിട്ടാണ് പോകുന്നത്. ഉള്ളിൽ ഞാൻ തീരെ വിചാരിച്ചില്ല ഉള്ളിലേക്ക് കയറാൻ. ഞാൻ അവിടെ ഉള്ളിലൊക്കെ കയറി ഫുഡൊക്കെ കഴിച്ച് അമ്മേൻ്റെ സ്നേഹവും ഒക്കെ ഇതാക്കിയിട്ടാണ് വന്നത്. അപ്പം ഞങ്ങളെ ഇടയിൽ ഇപ്പോൾ ഞങ്ങളെ വീട്ടുകാർക്കും ഇവർക്കും ആർക്കും പ്രശ്നമില്ല.
പ്രശ്നമില്ല.
അപ്പം ഞങ്ങളിപ്പോൾ അടിച്ചുപൊളിയായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്.
ഇപ്പൊ എല്ലാം കോംപ്രമൈസ്.
അപ്പം ഞങ്ങളിനി ആരും കുറ്റപ്പെടുത്താനോ അല്ലെ കുറ്റം പറയാനോ വരരുത്.
എന്തിനാ കുറ്റപ്പെടുത്തുന്നത്?
ഒത്തിരി പേരുണ്ട്,
അല്ല, ഇപ്പോഴും കുറ്റപ്പെടുത്തുന്ന ആൾക്കാരുണ്ട്.
ആ ഓക്കെ.
അമ്മയും അച്ഛനൊക്കെ ഓക്കെ ആയാലും അവർക്ക് പറഞ്ഞു കൊടുത്തിട്ട് എന്നാലും ഇങ്ങനെ ചെയ്തല്ലോ അവള്, അല്ലെ ഇങ്ങനാണല്ലോ തെരഞ്ഞെടുത്തതെന്ന് പറഞ്ഞ് കയറ്റി കൊടുക്കാൻ ആൾക്കാരുണ്ട്.
ഒത്തിരി പേരുണ്ട്. അമ്മ എൻ്റെ ഇന്റർവ്യൂ കണ്ടിട്ട് അമ്മേനെ കുറ്റപ്പെടുത്തിയവർ വരെ ഉണ്ട്. എന്തിനിങ്ങനെ അമ്മേനെ ഒത്തിരി അമ്മയ്ക്ക് വിഷമമായിട്ടുണ്ടായിരുന്നു.
അഖിലയുടെ അമ്മേനെ.
അന്ന് ഞാൻ തീരുമാനിച്ച എന്നെ ഇന്റർവ്യൂവിൽ പിന്നെയും വിളിച്ചവരോട് ഞാൻ പറഞ്ഞു ഞങ്ങൾ ചെയ്യാൻ താല്പര്യമില്ല, ഇന്റർവ്യൂ കാരണം ഞങ്ങളുടെ സന്തോഷം പോകരുത്. കാരണം ഒത്തിരി സപ്പോർട്ടിക്ക് കിട്ടി, യൂട്യൂബിലൊക്കെ നല്ല നല്ല കമൻസാണ് വന്നത്. ഞാൻ കരുതി നെഗറ്റീവ് ആയിരുന്നു, എല്ലാവരും രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. പക്ഷെ ഉണ്ടായതെന്ന് പറഞ്ഞാൽ അവിടെ കുറച്ച് പേര് അമ്മേനെ കുറ്റപ്പെടുത്തി, എന്തിനിങ്ങനെ ഒരാളെ കൂടെ വിട്ട്, എന്തിന് ഈ മോളെ അങ്ങനെ വിട്ട്, മോളെ അങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കേണ്ടി വരും, അധികകാലം ഇത് മുന്നോട്ട് പോവില്ല, അവരൊന്നിച്ച് ജീവിക്കില്ല എന്നൊക്കെ പറഞ്ഞ് കേട്ടപ്പോൾ എനിക്കും സങ്കടമായി.
അപ്പോൾ അത് ഒരു വീട്ടുകാർക്കും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. എനിക്കതിന് മുന്നേ ഒത്തിരി നെഗറ്റീവ്സൊക്കെ കേട്ട ആളാണ് ഞാൻ. ഞാനൊക്കെ ആ മൈൻഡിലെടുത്ത് മുന്നോട്ട് പോകല. പക്ഷെ വീട്ടുകാർക്ക് കേൾക്കുമ്പോൾ അത് സഹിക്കാൻ പറ്റില്ല.
ഉം. അതെ.
അപ്പോൾ അന്ന് ഇവളെന്നോട് ആദ്യമേ പറഞ്ഞത്, കെട്ടുമ്പോഴും പറഞ്ഞത്, നാട്ടുകാരാര് പറയുന്നത് നോക്കണ്ട, നിങ്ങളെ കൂടെ ഞാനാ ജീവിക്കുന്നത്, ഞാൻ പറയുന്നത് കേട്ടാൽ മതി, ഞാനല്ലേ നിങ്ങളെ കൂടെ ജീവിക്കേണ്ടത്, നിങ്ങളാണ് എനിക്ക് ചിലവിനും തരുന്നത്, അവരല്ല.
ഉം.
അപ്പം ഞാൻ സന്തോഷത്തോടെ നിങ്ങളെ കൂടെയുള്ളൂ, ഞാൻ സന്തോഷത്തോടെ ജീവിക്കുക. അപ്പോൾ എനിക്കും അവരോടൊക്കെ പറയാനുള്ളത്, ഇപ്പോൾ മര്യാദയ്ക്ക് നടക്കുന്നവർ വരെ കല്യാണം കഴിഞ്ഞാൽ, ഇപ്പം വീൽ ചെയറിലുള്ള ആരെങ്കിലും കേട്ടിട്ടുണ്ടോ ഡൈവേഴ്സ് ആവുന്നത്?
ഉം.
എത്ര പേര് മര്യാദയ്ക്ക് നടക്കുന്നവരെ ഡൈവേഴ്സ് ആവുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ആദ്യം മുൻകൂട്ടി പറയുന്നതാണ്.
ഉം.
ഡൈവേഴ്സ് ആവേണ്ടവരെങ്ങനെയായാലും അത് ഇടയിലുള്ള പരസ്പര ബന്ധം, സ്നേഹം പോകുമ്പോഴേ ഡൈവേഴ്സ് ആവുള്ളൂ.
ഉം.
ഞങ്ങളെ സ്നേഹം ഞങ്ങൾക്കൊരു ഉറപ്പുണ്ട്, മരിക്കും വരെ അങ്ങനെ തന്നെ പോകും, ഞങ്ങൾ അടിച്ചു പൊളിച്ചിട്ട് തന്നെ പോകും.
അതെ.
അപ്പോൾ ഈ പറയുന്നവർ ഞങ്ങളെ കുറ്റപ്പെടുത്താണ്ടിരിക്കുക, ഞങ്ങൾ ജീവിച്ചോട്ടെ, ഞങ്ങൾ അടിച്ചു പൊളിയായിട്ട് തന്നെ ജീവിച്ചോട്ടെ.
ഈ പറഞ്ഞ പോലെ ഇന്റർവ്യൂ വന്നു, അതിന്റെ ഇടയിലുള്ള കമന്റ്സ് ഒരു 99.9% പോസിറ്റീവ് കമന്റ്സ് തന്നെയാണ്.
അതെ, എന്നാ പോസിറ്റീവാണ് ഞാനും കണ്ടത്.
നെഗറ്റീവായിട്ട് ഞാനൊന്നും കണ്ടില്ല.
പിന്നെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ ഇപ്പൊ പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ വീടിന്റെ പരിസരത്ത് കുറെ ആളുകളുണ്ടാവും, നമ്മുടെ റിലേറ്റീവ്സ് തന്നെ കുറ്റപ്പെടുത്താനുണ്ടാവും.
കുറ്റപ്പെടുത്താനാ.
ആ ഒരു സിറ്റുവേഷനാ.
നമ്മളൊക്കെയൊക്കെ കുറ്റം പറയത്തില്ല, നമ്മൾ അതിനുള്ള മറുപടി കൊടുക്കുമെന്നറിയാം. ഇത് നമ്മൾ അവർ പറഞ്ഞു കൊടുക്കുന്നത് നല്ലോണം കിട്ടുന്ന രീതിയിലത്തുള്ള നമ്മുടെ പേരൻസാണ്.
ഉം.
അവർക്കാണ് കൂടുതലും മക്കളെ പറ്റിയിട്ട് ആലോചിച്ചിട്ട് ആദ്യം ഉള്ളത്. അപ്പം അവരോട് പറഞ്ഞു കൊടുത്താലേ അത് എഫക്റ്റ് ചെയ്യത്തുള്ളൂ ഈ പറഞ്ഞു കൊടുക്കുന്നവർക്കറിയാം.
ഉം. അങ്ങനെ കുറെ സന്തോഷം കണ്ടെത്തുന്ന ആളുകൾ അല്ലേ?
ആൾക്കാരുണ്ട്.
വേദനിപ്പിച്ച് സന്തോഷം കണ്ടെത്തുക. അമ്മ ഓക്കെ ആയോ എന്നിട്ട്?
അമ്മയ്ക്ക് കുഴപ്പമില്ല. അമ്മ കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അമ്മയ്ക്ക് എന്ത് ചെയ്യാനാ, അമ്മയുടെ മോള് കല്യാണം കഴിച്ചത് ഒന്നുമില്ലെങ്കിലും അമ്മ പ്രസവിച്ച മോളാ. അപ്പം അമ്മയ്ക്ക് തള്ളിക്കളയാൻ കഴിയില്ലല്ലോ. അത് തന്നെ വീട്ടുകാരെ ചെയ്തത്. പക്ഷെ ചെയ്ത് ഞങ്ങളൊക്കെ ഓക്കെ ആയി. എൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഓക്കെ ആയി. ഇപ്പോൾ ഈ ഇൻ്റർവ്യൂ കണ്ടതിന് ശേഷം ഓരോന്ന് പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാരുണ്ട്.
ആണ് കുറേ പ്രശ്നങ്ങളുണ്ട്.
അച്ഛൻ വിളിച്ചോ? അച്ഛൻ നാട്ടിലേക്ക് എത്തിയോ?
ഏട്ടനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
അച്ഛൻ എനിക്ക് ഇല്ല, വന്നില്ല, ഇപ്പോഴും വന്നില്ല.
ആ, വിളി.
പിന്നെ ഇവളെ കല്യാണം കഴിഞ്ഞ പറഞ്ഞപ്പോൾ പിന്നെ അച്ഛനും വരാൻ മനസ്സില്ല. അതുകൊണ്ട് അച്ഛൻ ഇനിയിപ്പോൾ കുറച്ചും കൂടെ കഴിഞ്ഞാൽ വരും എന്ന് പറയുന്നുണ്ട്. അച്ഛൻ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിരുന്നു ഓണത്തിന്, ഓണസദ്യയൊക്കെ അയച്ചു തന്നിരുന്നു.
ആ, ആ. ഓ.
അപ്പോൾ ഞങ്ങളിപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല.
ആ.
അച്ഛൻ എന്നോട് എന്നാലും അങ്ങനെ കോൾ ചെയ്ത് സംസാരിച്ചിട്ടൊന്നുമില്ല. പക്ഷെ എന്നോടൊരു പ്രശ്നമില്ല, നിങ്ങളെ സന്തോഷമായിട്ട് ജീവിച്ചാൽ മതി എന്ന് പറഞ്ഞു.
സന്തോഷത്തോടെ ജീവിക്കാൻ പറഞ്ഞിട്ട്
ഉം.
ഏതായാലും തിരഞ്ഞെടുത്ത് കല്യാണം കഴിച്ച് ഇനി സന്തോഷമായിട്ട് കണ്ടാൽ മതി എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഇപ്പോൾ ഞങ്ങളൊരു പ്രശ്നമില്ലാണ്ട് തന്നെയാണ് പോകുന്നത്.
രണ്ട് ഫാമിലി ഒപ്പമുണ്ട്, സന്തോഷായിട്ട് പോകുന്നു അല്ലേ?
അടിപൊളി. രണ്ട് ഫാമിലി ഒപ്പമുണ്ട്.
ഇപ്പോ ട്രീറ്റ്മെന്റില് ഇപ്പൊ ഒരു മാസത്തെ ലീവിന് വേണ്ടി.
ഒരു മാസത്തെ ലീവിന് വന്നതാണ്.
ആ.
ഇനി തിരിച്ച് അവിടെ കമ്പ്യൂട്ടർ കോഴ്സിലേക്കാണ് പോകുന്നത്. പിന്നെ എൻ്റെ സ്വിമ്മിങ്ങും കണ്ടിന്യൂ ചെയ്യും. അത്ര ട്രീറ്റ്മെൻറ്റ്.
എന്റെ ഇടയ്ക്ക് ആർമിക്കാരി ആകണം എന്നുള്ള അഖിലയുടെ ആഗ്രഹം എപ്പോഴാ അത് ഡ്രോപ്പ് ചെയ്തേ?
സ്റ്റോപ്പ് ചെയ്തെന്ന് വെച്ചാൽ ഏട്ടൻ്റെ കാര്യം കേട്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് സങ്കടം വന്നിട്ട് എനിക്ക് എന്താ അറിയാലോ, എനിക്കപ്പം ആർമിക്കാരിയാവണം അങ്ങനത്തെ ഉള്ള ചിന്ത ഞാൻ മാറ്റി വെച്ച്. പിന്നെ എനിക്ക് ഈ ആർമിക്കാരൻ്റെ വൈഫായാൽ മതി എന്നുള്ള ചിന്തയായി.
ഞാനിപ്പോ ഇൻട്രോയിൽ പറഞ്ഞില്ലായിരുന്നോ, അതായത് ആർമിക്കാരന്റെ വൈഫ് ആവുക എന്ന് പറയുന്നതും ഒരു തരത്തിലുള്ള സേവനാണ്. അതത്ര ഈസി ആയിട്ടുള്ള ഒരു ലൈഫല്ല. അപ്പൊ അതും ഒരു തരത്തിലുള്ള സേവനാണ്. അപ്പൊ അതും
ഞാൻ ആർമിക്കാരി ആയില്ലെങ്കിൽ എൻ്റെ ഏട്ടൻ ആർമിക്കാരനാണ്, എനിക്ക് ആ ഒരു അഭിമാനം മതി.
ഈ ആർമിക്കാരി ആവണം എന്ന് പറഞ്ഞിട്ടായിരിക്കുമല്ലോ ആദ്യമൊക്കെ എനിക്ക് ആർമിക്കാരി ആവണം, അതിനുള്ള ടിപ്സ് എന്താ, എങ്ങനെയാന്നുള്ള വഴിയൊക്കെ ചോദിച്ചിട്ടായിരിക്കുമല്ലോ ആദ്യമായിട്ട് ചാറ്റ് ചെയ്തിട്ടുണ്ടാവുക.
ചോദിച്ചാ
അതങ്ങനെയാണല്ലോ അതിന്റെ റൂട്ട്, നമുക്കറിയാലോ.
പക്ഷെ എനിക്കൊരു ഇൻസ്റ്റയിൽ കമൻസ് വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കൂലിപ്പണിക്കാരനായിരുന്നെങ്കിൽ കെട്ടുമായിരുന്നോന്ന്. അപ്പം തന്നെ അവർക്കുള്ളത് കൊടുത്തിട്ടുണ്ട്. അതായത് കെട്ടുന്ന പെണ്ണിനെ നമുക്ക് നോക്കാൻ പറ്റുന്ന ഉറപ്പുണ്ടെങ്കിൽ ഞാൻ കെട്ടുമായിരുന്നു. ആ ഒരു ഉറപ്പില്ലെങ്കിൽ ഞാൻ അവരോടും പറഞ്ഞു, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം, ഈ കെട്ടുന്ന പെണ്ണിനെ നോക്കാൻ പറ്റുന്ന ഉറപ്പില്ലെങ്കിൽ ആരും കെട്ടാൻ നിൽക്കരുത്. അവരുടെ ജീവിതകാലം മൊത്തം നമുക്ക് ചേർത്ത് പിടിച്ച് കെട്ടുന്ന ഉറപ്പുണ്ടെങ്കിൽ, ഇപ്പോൾ ആർമി ജോബ് വേണമെന്നില്ല. ഇപ്പോൾ ഒരു കൂലിപ്പണിക്കാരന്, ഇപ്പം ഞാൻ കൂലിപ്പണിക്കാരനാണെങ്കിൽ എനിക്ക് കൂലിപ്പണിക്ക് പോകാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പം ആ മനസ്സിലെങ്ങനെയാണ് നമുക്ക് എൻ്റെ അച്ഛനും അമ്മയും പിന്നെ ഇവളെയും നോക്കേണ്ടി വരില്ലേ? എന്നെ ഓൾറെഡി കഷ്ടപ്പെട്ട് നോക്കണം, ഇവളെയും നോക്കേണ്ടി വരും. അപ്പം ഞാൻ ഒരിക്കലും ആ രീതിയിൽ നിൽക്കൂല. എനിക്ക് കെട്ടാൻ പറ്റും എൻ്റെ ആർമി സേവനം കൊണ്ട്. അതായത് എനിക്ക് അവർ ആർമി നോക്കുന്നുണ്ട്, അപ്പം എനിക്ക് ഒറ്റക്കാലിൽ നിൽക്കാൻ, വീൽ ചെയറിലാണെങ്കിലും ഒറ്റക്കാലിൽ നിൽക്കാൻ പറ്റും. അപ്പം എന്താണ്, എനിക്ക് ഇവളെ നോക്കാൻ പറ്റും, ആ ഒരു ഉറപ്പ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അല്ലാണ്ട് ചുമ്മാ ഞാൻ പോയി കെട്ടിയതല്ല. ഇവളെ സ്നേഹം വേണം, അല്ലാന്നല്ല പറയുന്നത്. പക്ഷെ എല്ലാവരും പറയും പണം വേണം. പണം കൊണ്ട് സ്നേഹം വാങ്ങിക്കാൻ പറ്റൂല, ഇതേപോലെ ഒരു പെണ്ണിനെയും വാങ്ങിക്കാൻ പറ്റൂല. അത് ഞാൻ അതിൽ കൊടുക്കുന്നത് തന്നെ അവരോടൊക്കെ പറയാനുള്ളതാണ്. കാരണം എല്ലാ നെഗറ്റീവ് കമൻസിനും ഞാൻ കൊടുക്കാറില്ല. ചിലത് എനിക്ക് മനസ്സ് തട്ടിയാൽ അതിന് ഞാൻ പറയാനുള്ളത് പറയും. കാരണം പണം കൊണ്ട് എല്ലാം, നമ്മൾ പണം മാത്രം, എല്ലാവരും പറയും പണം ഉണ്ടെങ്കിൽ എല്ലാം ഇല്ല. ഇപ്പം എനിക്ക് പണം ഉണ്ട് എന്നല്ല ഞാൻ പറയുന്നത്, എനിക്ക് ഇങ്ങനെയാണെങ്കിലും ജീവിക്കാനുള്ള വഴിയുണ്ട്. പക്ഷെ എല്ലാം അതങ്ങോട്ട് തികഞ്ഞോ? ഇല്ലല്ലോ. അപ്പം നമുക്ക് പണം വേണ്ടടുത്ത് പണം വേണം.
അതൊരു സ്നേഹം എന്നും അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം അഖില 18-ാം വയസ്സിലെടുക്കുന്ന ഒരു ഡിസിഷനാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ഒരു ചെറിയ ശതമാനം ആളുകളെങ്കിലും കുറ്റപ്പെടുത്താനുള്ള സാധ്യത, അത് മെച്യൂരിറ്റി കുറവ്, ആ പ്രായത്തിന്റെ തിളപ്പിലെടുത്ത ഒരു തീരുമാനമായിരിക്കും ഇത്. അധികം ഒന്നും
ഏട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, നീ ഇപ്പം ചിന്തിക്കുന്നതല്ല, ഇതൊന്നും അല്ല യഥാർത്ഥ ലൈഫ്. എനിക്ക് കേട്ടിട്ടുള്ള ഇതുകൊണ്ടിട്ടായിരിക്കും നീ എൻ്റെ ലൈഫിലോട്ട് വരുമ്പോഴായിരിക്കും നിനക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുന്നതെന്നൊക്കെ ഏട്ടനും പറഞ്ഞു തന്നിട്ടുണ്ട്.
ഇതെൻ്റെ മൈൻഡിൽ നിന്ന് മാത്രം വന്നല്ല, അവിടെ
ഞാൻ അപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഏട്ടനോട്, ഏട്ടാ അതല്ല എനിക്ക് യഥാർത്ഥത്തിലുള്ള സ്നേഹമാണ്, ഞാനിപ്പോൾ എന്തായാലും പറഞ്ഞത് തിരുത്താൻ നിൽക്കുന്നില്ല, കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ കണ്ടോളാൻ പറഞ്ഞിട്ട് എനിക്ക് ഇപ്പോഴും അത് തന്നെ പറയാനുള്ളത്. ഞാൻ ഈ പറയുന്നവരുടെ അടുത്തും ചില ആൾക്കാർ തന്നെ പറയുന്നുണ്ട് കമൻ്റ് ഇട്ട് പൈസ കണ്ടിട്ടായിരിക്കാം എങ്ങനത്തുള്ള രീതിയിലായിരിക്കാം നോക്കുന്നത് എന്നൊക്കെ ഓരോരുത്തർ, അത് ഓരോരുത്തരുടെ ചിന്താഗതി. ഞാൻ അതൊന്നും തിരുത്താൻ നിൽക്കുന്നില്ല, ഇപ്പോഴും തിരുത്തുന്നില്ല, ഇനിയും തിരുത്തുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളുടെ ലൈഫ് കണ്ടോ, അതാണ് എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള ഏറ്റവും വലിയ ഉത്തരം. അത് കണ്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കിക്കോ എങ്ങനെയാണ് ഞങ്ങൾ ജീവിക്കുന്നത്.
അതാണ്
എൻ്റെ മൈൻഡിൽ നിന്ന് വന്നതല്ല, ഈ പ്രായത്തിൽ തോന്നിയതാണ്. അവിടെ ഉള്ളവർ എൻ്റെ ഞാൻ ഹോസ്പിറ്റലിലാണ് പറഞ്ഞത്, കൂടെ ഉള്ളവർ എൻ്റെ കഥ കേട്ടപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഞാനും ഇവളെ പോലെ തന്നെ കൂട്ടുകാരികളോട് പറയുന്ന പോലെ അവിടെ ഉള്ളവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കിങ്ങനെ ഒരാളുണ്ട് സ്നേഹിക്കാൻ കിട്ടി.
ഫ്രണ്ട്സിനോട് പറഞ്ഞിട്ടുണ്ടാവും.
അപ്പോൾ അവർ പറഞ്ഞു തന്നതാ 18 വയസ്സാവുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ, എടാ ഇത് അവളുടെ പ്രായത്തിൻ്റെ കുഴപ്പമാണ്, നീ അതിലൊന്നും വീഴരുത്, പിന്നെ സ്നേഹം അവളെ പിന്നെ മാറും അങ്ങനെയൊക്കെ പറഞ്ഞു തന്നു. അതൊക്കെ ഇവളോട് ഞാൻ ഷെയർ ചെയ്യും, എടി നിൻ്റെ പ്രായത്തിൻ്റെ കുഴപ്പം. അപ്പോൾ ഇവളെന്നെ പറഞ്ഞിട്ട് എനിക്ക് സപ്പോർട്ട് തരും.
അത് നിങ്ങൾ കണ്ടോ?
അങ്ങനെ പിന്തിരിപ്പിക്കാൻ നോക്കുന്ന കുറെ ആൾക്കാരുണ്ടായിരുന്നു.
ആ എന്നെ പിന്തിരിപ്പിക്കാൻ എന്തിനാണ് ഒരു പെൺകുട്ടീൻ്റെ ജീവിതം കളയുന്നതെന്നൊക്കെ ചോദിച്ചു.
അപ്പോഴും പിന്തിരിപ്പിക്കാൻ നോക്കിയിട്ടുണ്ട്, കല്യാണം കഴിഞ്ഞിട്ടും പിന്തിരിപ്പിക്കാൻ നോക്കിയിട്ടുണ്ട്.
അപ്പോഴാണ് ഇവളെന്നെ എന്നോട് പറഞ്ഞത്, ബാക്കിയുള്ളവർ പറയുന്നത്
ആ ഒരു ചോദ്യം കേൾക്കുമ്പോഴേ, അതായത് നീ എന്തിനാ ഇങ്ങനെ ഒരു പെൺകുട്ടിയുടെ ജീവിതം കളയുന്നത് എന്നുള്ള ഡയറക്റ്റ് ഇങ്ങനെ ചോദിക്കുമ്പോ
കളയുന്നത് എനിക്ക് ചോദിക്കുമ്പോൾ
പക്ഷെ എനിക്ക് മനസ്സിലാവുന്നില്ലേ എങ്ങനെയാ ജീവിതം കളയുന്നേന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
നമ്മൾ വളരെ വേദനിക്കില്ലേ?
ഈ ചോദിക്കണ്ടടാ നീ എന്തിനാ ഒരു പെൺകുട്ടിയുടെ ജീവിതം കളയുന്നേന്ന്, എന്നാ എങ്ങനെയാന്ന് കളയുന്നേന്ന് അവരൊന്ന് പറഞ്ഞു തരാൻ പറയും.
അതാണ് ഇങ്ങനെയുള്ള ചില ചോദ്യങ്ങളാണ് നമ്മൾ തളർത്തി കളയുന്നത് അല്ലേ?
ഈ മനുഷ്യൻ ആ
തളർത്തും. അപ്പോൾ സത്യമായിട്ട് തന്നെ തളർത്തും. പിന്നെയാണ് എനിക്ക് വിശ്വാസം വന്നത്. പിന്നെ ഞാൻ ഒരുപാട് ചിന്തിച്ചിട്ടുണ്ട്. അപ്പോഴും എൻ്റെ മനസ്സിൽ വന്നത്, ഇങ്ങനെയാണെങ്കിലും ഞാൻ അവളെ എന്നെ അത്രയും സ്നേഹിക്കുന്നുണ്ട്, അത് മനസ്സിലായിക്കൊണ്ട് ഞാൻ അവളെ പൊന്നു പോലെ നോക്കും. ഇങ്ങനെയാണെങ്കിലും ഞങ്ങൾ പഠിച്ചു പൊളിച്ചിട്ട് തന്നെയാണ് എനിക്ക് നോക്കാൻ പറ്റും എന്നൊരു എനിക്ക് വിശ്വാസം ഉണ്ടായി. അവളെ ആരൊക്കെ മര്യാദയ്ക്ക് നടക്കുന്നവർ കൊടുക്കുന്ന സന്തോഷം അതിനേക്കാളും അടിച്ചു പൊളിയായിട്ട് തന്നെ ഞങ്ങൾ നോക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. ഞങ്ങളിപ്പോൾ ഈ അടുത്ത് ബൈക്കിലോ ഞങ്ങൾ ഇതിൽ ഒന്നിച്ച് പോയിരുന്നു ഒരു വണ്ടിയിൽ.
വീഡിയോ കണ്ടിരുന്നു ഞാൻ.
അത് ആർമിയിൽ നിന്ന് കിട്ടിയ വണ്ടിയായിരുന്നു.
ഓക്കെ.
ഞാൻ ഒരിക്കലും ചിന്തിച്ചില്ല അത് ഓടിക്കാൻ പറ്റുന്നോ, ഇവളെ വെച്ച് പോവുക. ഞങ്ങളൊരു ആഗ്രഹമായിരുന്നു ബാക്കിൽ ഇരുന്നിട്ട് ഇവളെ ആ ഒരു ഫീലിൽ പോവുക, കപ്പിൾസിൻ്റെ.
അതെല്ലാവരും കപ്പിൾസിന്റെ അല്ലേ ടൂ വീലറില്
അത് ഞാൻ ഇവളോട് ആദ്യം പറയുന്ന കാര്യം, എല്ലാവരും പോണ പോലെ നമുക്ക് പോകാൻ പറ്റൂല കേട്ടോ എന്ന്. പക്ഷെ ആ ആഗ്രഹം ഞാൻ സാധിച്ചെടുത്തു. അപ്പോൾ എനിക്ക് പറയാനുള്ള അതേപോലെ തന്നെ ഇനി ഓരോ ആഗ്രഹവും സാധിച്ചെടുക്കും.
സഹിച്ചു.
ഞാൻ
എനിക്കങ്ങനെ പ്രത്യേകിച്ച് ആഗ്രഹങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല.
ആകെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ, അത് അഖിലാണ്.
കല്യാണം കഴിക്കണം, സത്യം ഈ ഒരു
അതിപ്പോ കൂടെ ഇരുന്നത് എവിടെ ഇരിപ്പുണ്ട്.
പണ്ടത്തേനേക്കാളും ഒരുപാട് ബെറ്റർ.
ആഗ്രഹമുള്ളായിരുന്നു.
എനിക്ക് 4 വർഷമാവാനല്ലേ, ഒത്തിരി മാറ്റങ്ങളുണ്ട്. ഈ നടക്കാനുള്ള ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ, അതിനി കുറച്ചും കൂടെ കഴിയുമ്പോൾ റെഡിയാവും.
എല്ലാ കാര്യങ്ങളും സ്വന്തമായിട്ട് തന്നെ അഖിലിന് ചെയ്യാൻ പറ്റും.
ചെയ്യും, അത് ഞാൻ ചെയ്യുന്ന കാര്യം
ഇതൊന്നും അല്ലാതെ ഇതിൽ കൂടുതൽ
എന്നെ ഒന്നിനും ബുദ്ധിമുട്ടിക്കാറ് അങ്ങനെ ഒന്നുമില്ല. ഏട്ടൻ്റെ എന്ത് കാര്യമാണെങ്കിലും സ്വന്തമായിട്ട് ചെയ്തോളൂ, എന്നെ ഒന്നിനും ഡിപ്പെൻഡ് ചെയ്യത്തില്ല.
ഞാൻ തന്നെ ചെയ്യാറ്. പക്ഷെ ആള് സമ്മതിക്കൂല, ഇല്ല അത് ഞാൻ ചെയ്തുതരാം, ഇത് ചെയ്തുതരാം.
ആ
ഞാൻ പറഞ്ഞു ഞാൻ തന്നെ ചെയ്തോളാം, എനിക്ക് എൻ്റെ ഒരു കാര്യം എനിക്ക് തന്നെ ചെയ്യണം, വേറെ ഒരാളെ. അതാണ് ഒരു മിലിറ്ററി ട്രെയിനിങ് പോലെ തന്നെയാണ് ഞങ്ങൾ അവിടുന്ന് തരുന്നത്. അത് അത്രയ്ക്ക് അതിൻ്റെ ഒരു ഇതുകൊണ്ട് തന്നെയാണ്, ആ പവർ കൊണ്ട് തന്നെയാണ് ഞാൻ ഇന്നേ വരെ അച്ഛനോ അമ്മേനെയോ സത്യം പറഞ്ഞാൽ ഞാൻ ഇതുവരെ ബുദ്ധിമുട്ടിച്ചില്ല. അവർക്കൊരു ബുദ്ധിമുട്ടല്ല, എന്നെ ചെറുപ്പത്തിലൊരു മോനായിട്ട് നോക്കിയാണ്.
അതെ.
ഞാൻ ഇപ്പോൾ കുറച്ച് വലിപ്പം വെച്ചെന്നല്ലേ ഉള്ളൂ, അവരുടെ സ്വന്തം ചെറിയ മോൻ തന്നെയാണ് അവരെ. അപ്പോൾ അവർക്കൊരു കുഴപ്പമില്ല. രാത്രി അച്ഛൻ 2 മണിക്ക് വരെ എണീറ്റ് വന്ന ടൈമുണ്ട്. എന്തെങ്കിലും വേണോ ഞാൻ അച്ഛനോട് പറഞ്ഞു കൊടുക്കും, അച്ഛൻ എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ അച്ഛനെ ഇങ്ങനെ കാണണ്ട, എനിക്കെന്തോ പറ്റിയ പോലെ, ഒന്നും പറ്റിയില്ല, ഞാൻ ഒക്കെ ഓക്കെ ആണെന്ന് പറഞ്ഞിട്ട് ഞാൻ അതിൻ്റെ രീതിയിലാണ് ചെയ്യാറ്.